മനസ്സും ഹൃദയവും ഏറ്റവും കൂടുതൽ കളങ്കപ്പെടുത്തുന്ന അവയവം നാവാണ്. അത് അഹങ്കാരത്തെ പ്രസവിക്കുന്നു. Praise the Lord, hallelujah. കയ്യിൽ ഇഷ്ടം പോലെ കാശും നാട്ടിൽ പിടിപാടുമുണ്ടെങ്കിൽ എല്ലാവരും മിന്നൽ മുരളിയാണെന്നാണ് വിചാരം. അഹങ്കാരി തൻ്റെ കഴിവിൽ ആശ്രയിക്കുന്നു. അഹങ്കാരി മറ്റുള്ളവരെ അംഗീകരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യുകയില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കർണാടകത്തിൽ ഒരു ഇടവകയിൽ ഒരു ടീമിൻ്റെ കൂടെ ധ്യാനിപ്പിക്കാൻ പോയി. ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു. അവനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു. ഈ വ്യക്തിക്ക് സഹോദരനോട് അടങ്ങാത്ത വെറുപ്പാണ്, പകയാണ്. ഞാൻ ആ മകനോട് സംസാരിച്ചു, എന്താണ് പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോഴേ അവൻ്റെ മുഖഭാവം മാറി. അവൻ്റെ വീട്ടിൽ അവർ രണ്ടാണും രണ്ട് പെണ്ണുമാണ്, 4 മക്കള്. മൂത്തത് ചേച്ചി, ചേച്ചിനെ കെട്ടിച്ചു വിട്ടു. രണ്ടാമത്തത് ഇവനാണ്. അതിൻ്റെ ഇളയതൊരു അനിയനുണ്ട്, ഏറ്റവും ഇളയതൊരു പെങ്ങളുണ്ട്. ഇദ്ദേഹം വലിയ വലിയ കഴിവ് സാമർഥ്യമൊന്നും ഇല്ലാത്തൊരു സാധു മനുഷ്യനാണ്. ഇവന്റെ അനിയൻ ബഹു മിടുക്കനാണ്, അതിസമർത്ഥനാണ്, ഇഷ്ടം പോലെ കാശുണ്ട്, കച്ചവടമൊക്കെ ചെയ്തു ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ കാശുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവന് ഇച്ചിരി കുന്നിന്റെ മുകളിലായിട്ട് ഒരു കുറച്ച് സ്ഥലമുണ്ട്, ഒരു അരയേക്കർ സ്ഥലമുണ്ട്. ഇവന്റെ അനിയൻ ഇഷ്ടം പോലെ സ്ഥലം പലയിടത്തായിട്ട് മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇദ്ദേഹം അനിയനോട് പറഞ്ഞു, എൻ്റെ അരയേക്കർ സ്ഥലം തരാം, നിന്റെ വഴിയരികിലുള്ള ഏതെങ്കിലും ഒരു 10 സെന്റ് സ്ഥലം എനിക്ക് തരാമോ? അപ്പം ഈ വെറുപ്പിനുള്ള കാരണമാണ് ഈ പറഞ്ഞു വരുന്നത്. അനിയൻ എടുത്തു വായിക്ക് ഇവനോട് പറഞ്ഞു, അതൊക്കെ വലിയ വിലയുള്ള സ്ഥലങ്ങളാണ്. ഈ ചെറുപ്പക്കാരൻ എന്നോട് പറയാം, അവൻ അത്രയും പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം അവനൊരു വാക്ക് പറഞ്ഞു, ഈ ജീവിതത്തിൽ സുഖവും സന്തോഷമൊക്കെ അതൊക്കെ കാശുള്ളവർക്ക് പറഞ്ഞിരിക്കുന്നതാണ്. ആ ഒരു വാക്ക് ഈ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ, ആ ഒരു സഹോദരന്റെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. അതിനുശേഷം ആ ഒരു സംഭവമാണ് അവന്റെ ഹൃദയത്തിൽ സഹോദരനോട് ഇത്രയും വെറുപ്പ് ഉണ്ടാകാനായിട്ട് കാരണം. പ്രിയപ്പെട്ടവരെ, അഹങ്കാരി മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കും. അഹങ്കാരം രണ്ട് വ്യക്തികളെ നശിപ്പിക്കും ഒരേ സമയം. രണ്ട് വ്യക്തികളെ ഒരേ സമയം നശിപ്പിക്കും. അഹങ്കാരി നശിക്കും, അഹങ്കാരം പറയുന്നവരും അഹങ്കാരം പ്രവർത്തിക്കുന്നവരും നശിക്കും. ഇവന്റെ അഹങ്കാര നിമിത്തം മറ്റു വ്യക്തികളും നശിക്കും. മനസ്സിലായോ പ്രിയപ്പെട്ടവരെ? പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 28-ാം വാക്യം, അതിലിങ്ങനെ പറയുകയാണ്, അഹങ്കാരിയുടെ കഷ്ടതകൾക്ക് പ്രതിവിധിയില്ല, എന്തെന്നാൽ ദുഷ്ടത അവനിൽ വേരുറച്ചു വളരുന്നു. Praise the Lord, hallelujah.
ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 11-ാം വാക്യം പറയുകയാണ്, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. Praise the Lord. ഇത് അഹങ്കാരിയോട് പറയുന്ന ഒരു വചനമാണ്. തൻ്റെ വാക്കുകളാല് തൻ്റെ പ്രവർത്തികളാല് മറ്റുള്ളവരെ ഇടിച്ചു താത്തുകയും അവനവനെ സ്വയം ഉയർത്തുകയും ചെയ്യുന്നവനാണ് അഹങ്കാരി. ദൈവം അവനെ പാതാളത്തോളം താഴ്ത്തും. 9 വൃന്ദം മാലാഖമാരുടെ കഥ കേട്ടിട്ടില്ലേ? ദൈവത്തെ അംഗീകരിക്കാൻ മടി കാണിക്കുകയും ദൈവത്തോളം വലിയവരാണ് തങ്ങളെന്ന് അഹങ്കരിക്കുകയും ചെയ്ത ലൂസിഫറിനെയും ഒരു വൃന്ദം മാലാഖമാരെയാണ് ദൈവം സ്വർഗത്തിൽ നിന്ന് ആട്ടി പുറത്താക്കി നരകത്തിലേക്ക് തള്ളിവിട്ടത്. ആ സാത്താന്റെ കയ്യിലെ ഏറ്റവും വലിയ മാരകായുധമാണ് അഹങ്കാരം. മനസ്സിലായോ? ചില സർക്കാർ ഓഫീസുകളിലൊക്കെ ചിലപ്പം മേലുദ്യോഗസ്ഥ ചിലപ്പോൾ ഒരു സ്ത്രീ ആയിരിക്കാം, ചിലപ്പം മേലുദ്യോഗസ്ഥൻ ഒരു പുരുഷനായിരിക്കാം. ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവരെക്കാളും പ്രായത്തിൽ മുതിർന്നവരാണെങ്കിൽ കീഴുദ്യോഗസ്ഥരെ അംഗീകരിക്കുക എന്ന് മാത്രമല്ല, എത്രത്തോളം വേദനിപ്പിക്കാവോ, എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാവോ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എത്രത്തോളം പരിഹസിക്കാവോ, ഇതെല്ലാം ചെയ്യും. ഒടുങ്ങാത്ത പകയുടെ തീയ് അവന്റെ ഹൃദയത്തിൽ ഇവൻ ഊതി ഊതി ആളി കത്തിക്കും. അവസാനം ഇവന് തന്നെ നാശം അവൻ വരുത്തി വെക്കും. അഹങ്കാരിയുടെ മുഖമാണ് പുച്ഛം. ചില കുടുംബത്ത് അഹങ്കാരം സഹോദരങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കും. ചില കുടുംബത്തില് ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ തല്ലിക്കും അഹങ്കാരം. കാരണം ഭാര്യ പറയും, നിങ്ങളെക്കാളും വലിയ ആൾ ഞാനാണ്, നിങ്ങളെക്കാളും കൂടുതൽ ശമ്പളം എനിക്കുണ്ട്, ഞാൻ പറയുന്ന പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഭർത്താവ് അന്നേരം ഒട്ടും വിട്ടുകൊടുക്കുകയില്ല. ഭർത്താവ് പറയും, ഈ സ്വത്ത് മുതലൊക്കെ എൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ വാക്കുകൾ കൊണ്ട് കീഴ്പ്പെടുത്താനും അവിടെ സ്ഥാനം ഉറപ്പിക്കാനുമായിട്ട് ഭർത്താവ് ശ്രമിക്കും. ആ കുടുംബത്ത് സ്വസ്ഥതയും സമാധാനം കിട്ടുമോ? വിശുദ്ധ പത്രോസ്ലീഹാ എഴുതിയ ഒന്നാം ലേഖനത്തില് 5-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം പറയുകയാണ്, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ഇതേ വചനം തന്നെ വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിലും ഇതേ വചനം തന്നെ പറയുന്നുണ്ട്. എളിമ ഒരുത്തനെ ഉന്നതിയിലെത്തിക്കുമ്പോൾ അഹങ്കാരം ഒരുവനെ പാതാളത്തിലേക്കും ഏറ്റവും വലിയ നാശത്തിലേക്കും തള്ളിവിടുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ അഹങ്കാരം എന്ന ആ പാപത്തെ വിഷയമാക്കിക്കൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിൽ വന്നിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഉള്ളിൽ അഹങ്കാരമുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. അഹങ്കാരമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നിന്റെ യാതൊരു പ്രാർത്ഥനയും അവിടെ വിലപ്പോകുകയില്ല. ദൈവത്തിൻ്റെ കൃപ നിന്നിൽ കടന്നു വരികയില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിലും നീ ആയിരിക്കുന്ന നിന്റെ ചുറ്റുപാടുകളിലും നീ ആയിരിക്കുന്ന സഭയിലും ഇടവകയിലും കുടുംബത്തിലും ഒക്കെ ജോലിസ്ഥലത്തും ഒക്കെ എളിമപ്പെടാൻ നീ ശീലിക്കുക.
എങ്കിൽ മാത്രമേ നിന്റെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരികയുള്ളൂ. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആഴമായ എളിമ, പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന ആ 7 പുണ്യങ്ങളിൽ ഒന്നാണ് ആഴമായ എളിമ. ആ എളിമയാൽ നിറയുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം, അതോടൊപ്പം പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളിൽ ഒന്നാണ് എളിമ. ആ കൃപ നിങ്ങൾ ഓരോരുത്തരിലും എന്നിലും ഇത് ഈ വീഡിയോ കാണാനുള്ള എല്ലാ പ്രിയപ്പെട്ടവരിലും നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.